നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണേ.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ഇങ്ങിതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
ഇങ്ങിതാ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ, ഇങ്ങിതാ.
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കില് അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്. ദേ ഇവിടെ കൊച്ചിലെ സൈക്കിളിൽ നിന്നെല്ലാം വീണ ഒരു വൃത്തികെട്ട കറുത്ത പാടുണ്ട് അവിടെ.
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
നീ എന്തോന്ന് കണ്ടത്?
ഏ?
എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ? എന്തോന്ന്?
Full naked.